അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. വഅൻ അബീ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖാല ذكر عند النبي صلى الله عليه وسلم رجل نام ليلة حتى أصبح قال ذاك الرجل بال الشيطان في أذنيه أو قال في أذنه. رواه البخاري ومسلم رحمة الله عليهم. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒരുപോലെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. മനുഷ്യന്റെ ശരീരത്തിലെ പഞ്ചേന്ദ്രിയങ്ങളിൽ വളരെ പ്രധാനമായ സ്ഥാനത്ത് നിൽക്കുന്ന ഒന്നാണ് ചെവി. സെൻസിറ്റീവായ ഈ ഭാഗത്തെ സംബന്ധിച്ച് പരിശോധിക്കപ്പെടുകയാണെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതുകൊണ്ടാണ് നോമ്പ് പിടിച്ച ഒരാൾ മുങ്ങിക്കുളിച്ചാൽ ചെവിയിൽ വെള്ളം കയറിയാൽ, കുളിക്കുമ്പോൾ വെള്ളം കയറിയാൽ നോമ്പ് മുറിഞ്ഞു പോകുന്നറിയും. പഴയകാലത്തൊക്കെ ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്ന ചെറിയ അത്തറിൻ്റെ കുപ്പിയുടെ ഒപ്പം പഞ്ഞി കിട്ടുമായിരുന്നു. എന്നിട്ട് അതിങ്ങനെ വെള്ളിയാഴ്ച രാവിലെ ഇങ്ങനെ ചുരുട്ടി ചെറുതാക്കി അതിൽ മുക്കി ചെവിയുടെ ഈ ഗ്യാപ്പിൽ വെക്കും. ആ മണം ദീർഘകാലം ഉണ്ടാവും. ഇങ്ങനെയുള്ള ചെവിയിൽ സുബൈന് വരാത്ത ആൾക്കാരെ പറ്റി നമ്മൾ സാന്ദർഭികമായി അല്ലെങ്കിൽ സാധാരണ തമാശയായിട്ട് പറയാറില്ല, ഓൻ്റെ ചെവിയിൽ ശൈത്താൻ മൂത്രമൊഴിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? വെള്ളം കയറിയാൽ തന്നെ പ്രയാസപ്പെട്ടു, മൂത്രമായാലോ നജസ് കയറി, നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ അത് ഇറങ്ങാൻ കുറച്ച് പാടാണ്. അത് ശൈത്താൻ്റെ മൂത്രം കൂടിയാണെങ്കിലോ ശരീരത്തിൽ നിന്ന് മാത്രമല്ല ജീവിതത്തിൽ നിന്ന് ഒഴിയില്ല. ഒരു പ്രാവശ്യം ഒന്ന് ഏതെങ്കിലും കാരണവശാലായിട്ടോ സുബിയൊന്ന് നഷ്ടപ്പെടുത്തി നോക്കിയേ, അപ്പൊ പിന്നെ ആ മൊഹറസ്കരിക്കാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. പിന്നെ അസറല്ലേ, അതങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്നു പോയി. മഗ്‌രിബല്ല, അത് തിരക്കായിപ്പോയി. ഇശാ അതങ്ങനെയും പോയി. പിന്നെ ഉണ്ടാകുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. ഇങ്ങനെയാകുന്ന അവസ്ഥ വളരെ ഗൗരവതരമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇരു ചെവിയിലും, ഒന്നിലല്ല ഇരു ചെവിയിലും അല്ലെങ്കിൽ ഒരു ചെവിയിലും ഷൈത്താന്റെ മൂത്രമാകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവിതത്തിൽ ഇനി ഒരു മുത്തൻ നജീസ് വേറല്ല, സാധാരണ നജീസ് എന്നാണ് പറയാ. ഇതുകൂടി ആകുമ്പോൾ എന്തായി? മുത്തൻ നജീസായി മാറി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാം ബുഖാരിയും മുസ്ലിമും സംയുക്തമായി റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാം, ദുഖിറ ഇൻദ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരാളെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വിവരം അറിയിക്കുകയുണ്ടായി. എന്താ അദ്ദേഹത്തിന്റെ പ്രത്യേകത? നാമ, അദ്ദേഹം ഉറങ്ങി, ലൈലത്തൻ രാത്രിയിൽ, ഹത്താ അസ്ബഹ, നേരം പുലരുവോളം. അതിൻ്റെ ഇടയിൽ ഫജ്ർ നിസ്കാരമുണ്ട്. സ്വാഭാവികമായിട്ടൊരു വിശ്വാസിയുടെ മുഖ ലക്ഷണം എന്താ? തഹജ്ജുദ്, ഖിയാമുൽ ലൈൽ, പേരെന്തായിരുന്നാലും പാടില്ല, ആ ഒറ്റയായ വിത്തറിൽ അവസാനിപ്പിക്കുന്ന നിസ്കാരം നിസ്കരിക്കുക എന്നുള്ളതല്ല. അതുപോലും ഇല്ലാതെ ഉറങ്ങി.
പിന്നെ ഫജ്ർ നിസ്കാരത്തിന് അയാൾ എഴുന്നേറ്റുമില്ല. അങ്ങനെ വന്ന ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്ന് ഇയാളെ സംബന്ധിച്ചിടത്തോളം ആരോ പറഞ്ഞു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് നൽകിയ മറുപടിയാണ് ഖാൽ, അദ്ദേഹം പറഞ്ഞു, ദാക റജുലുൻ, അതൊരു മനുഷ്യനാണ്. ബാല ശൈത്വാൻ ഫീ ഉദ്നൈഹി, അവ രണ്ട് അവന്റെ രണ്ട് ചെവിയിലും ശൈത്വാൻ മൂത്രമൊഴിച്ചിട്ടുണ്ട്. ഇനി എന്താവൂല, അത് പെട്ടെന്നൊന്നും പോരില്ല. ചെവിയിൽ വെള്ളം കയറിയാൽ തന്നെ പോകാൻ കുറച്ച് പാടാ. തട്ടിയും മുട്ടിയും വേണമെങ്കിൽ അതിനേക്കാൾ വെള്ളം കോരി ഇരട്ടി ഒഴിക്കേണ്ടി വരും. അവ കാല, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫീ ഉദ്നിഹി, അവന്റെ ചെവിയിൽ, ഒരു ചെവിയിലോ ഇരു ചെവിയിലോ മൂത്രമൊഴിച്ചു. ആ സുഖത്തിൽ അങ്ങനെയാണ് കടന്നു. നമ്മൾ വിചാരിക്കും അതൊരു എളുപ്പമുള്ള പരിപാടിയാണ്, കുഴപ്പമൊന്നുമില്ല എന്നുള്ളത്. എന്താ സംഗതി? മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും ഫജ്ർ നിസ്കരിച്ചാൽ അല്ലെങ്കിൽ സുബ്ഹി നിസ്കരിച്ചാൽ അവൻ ആ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദിമ്മത്തിലായിരിക്കും. അവന്റെ കടിഞ്ഞാൺ അള്ളാഹിന്റെ കയ്യിലാണ്, അവന്റെ സ്റ്റെയറിംഗ് അള്ളാഹിന്റെ കയ്യിലാണ്, അവന്റെ ബ്രേക്കും മറ്റു കാര്യങ്ങളൊക്കെ അള്ളാഹിന്റെ കയ്യിലാണ്, അവന്റെ നിയന്ത്രണത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ആ അള്ളാഹിന്റെ കൈ ഒഴിഞ്ഞാലോ സുന്ദരമായി വാനിലേക്ക് ഉയർന്നു നിൽക്കുന്ന പട്ടണത്തിന്റെ ഞെട്ടറ്റതുപോലെ പിന്നെ എവിടെയെങ്കിലുമൊക്കെ തട്ടിത്തടഞ്ഞ് ആർക്കും വേണ്ടാതെ വിജനമായ ഒരു ഭൂമിയിൽ പ്രവേശിച്ചതുപോലെ അല്ലെങ്കിൽ വീണ് നശിച്ചതുപോലെ പിന്നെ പെടുന്നത് ശൈത്വാന്റെ കയ്യിലാണ്. പിന്നെ അവന്റെ ചിന്തയിൽ ശൈത്വാനാണ്. കാരണം തലച്ചോറായിട്ട് ഏറ്റവും അടുത്ത സ്ഥലമാണ്. അതുകൊണ്ടാണല്ലോ ശിക്ഷണത്തിന്റെ ഭാഗമായിട്ട് പണ്ടൊക്കെ കുട്ടികളെന്തെങ്കിലുമൊക്കെ തെറ്റിയോ ശിക്ഷിക്കുകയോ ചെയ്യണമെന്ന് ചെയ്യുമ്പോൾ പിടിക്കും. അതെന്തുകൊണ്ടാണ്? അത് തലച്ചോറിൽ ആ ഓർമ്മ ഉണ്ടാവും മരിക്കുന്നത് വരെ. ഇതും അങ്ങനെ തന്നെയാണ്. ഈ ശീലം, ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറഞ്ഞതുപോലെ ഈ ദുശീലം സമ്പ്രദായം കൈമുതലാക്കി കഴിഞ്ഞാൽ പിന്നീട് അവിടുന്ന് രക്ഷപ്പെടാൻ പാടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം എല്ലാവിധ ദോഷങ്ങളിൽ നമ്മെ കാത്തുരക്ഷിക്കുകയും ഈമാനും ഇഖ്ലാസും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ വീഴ്ചയും അബദ്ധവും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് അള്ളാഹു അവ മുഴുവനും ഇരുലോകത്തും മറച്ചു വെച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആ തിന്മകൾക്കും തെറ്റുകൾക്കും ഒക്കെ പകരമായി നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളും പ്രയാസപ്പെടുന്നവരുമായി ആശുപത്രികളിലും വീടുകളിലും ഈ മജ്ലിസിലുമുള്ള സഹോദരങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആജിലും കാമിലുമായ ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു മരണം വരെ നിലനിർത്തി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെ നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ശാരീരികവും മാനസികവും സാമ്പത്തികവുമായത് എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ച് സമാധാനവും സന്തോഷവും ഉള്ള ജീവിതം നയിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ പറഞ്ഞ് കാമിലായ ഈമാനോടുകൂടി പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അമ്പിയാക്കളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم، واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.